മക്കളെ, നമ്മളെ എല്ലാവരും വീട്ടിലുണ്ടാവും പഴക്കൊല. അത് ഇങ്ങനെ പറയാ, ആവാതെ പൂത്തിട്ടുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പായിട്ടുണ്ടാവില്ല, ചെറിയ സാധനമാവും. അപ്പൊ അത് പൂക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഐഡിയ ഉണ്ട്. ഈ കാണുന്ന ഇവിടെ അങ്ങനെ ചതച്ചിട്ട് ഒരു വെളുത്തുള്ളി കയറ്റി കൊടുക്കുക. രണ്ട് വെളുത്തുള്ളി കയറ്റി കൊടുക്കുക, ഒന്ന് ടാപ്പ് അടിക്കുക. അപ്പൊ ഒന്ന് കണ്ടോക്കി, ഒരാഴ്ചനുള്ളിൽ പോക്കും. അതിന്റെ റിസൾട്ട് കാണിച്ചു തരും. ഓക്കെ, കണ്ടോക്കി. ഒരു വെളുത്തുള്ളി എടുക്കാം, ഒരു രണ്ട് വെളുത്തുള്ളി തരാം, രണ്ട് മൂന്ന് വെളുത്തുള്ളി എടുക്കുക. അതെടുത്തിട്ട് എടുക്കുക, ഒന്ന് ചാക്കുക, ഒന്ന് ചാക്കുക. ആ ചാച്ച നേരെ ഓവർ ചാക്കരുത്. എന്നിട്ട് നേരെ ഈ സൈഡത്ത് തുറക്കുക, ഇങ്ങനെ പൊളിച്ചെടുക്കുക, ഇതിങ്ങോട്ട് വെക്കുക. ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയുടെ വെച്ചിട്ടുണ്ട്. എന്നിട്ടത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടാപ്പ് എടുക്കുക. ആ ടാപ്പ് എടുത്തിട്ട് നല്ലോണം ചുറ്റി കൊടുക്കുക. കൊടുക്കും പോലെ അവിടെ ഉണ്ടാവും സാധനം. അവർ പറയും ഞാൻ വെച്ചാ പോക്കൂല, ഞാൻ നിങ്ങൾ വെച്ചോളി എന്നൊക്കെ പറയും. അതൊന്നും കഴിയില്ല. ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ ആര് വെച്ചാലും പോക്കും. അപ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണാം.
ഇത് ഒരാഴ്ച മുമ്പ് പോപ്പ് ചാടി വെച്ചേന്ന് ഓർമ്മ ഉണ്ടാ? ഓർമ്മ ഉണ്ടാന്നല്ല, ഓർമ്മ ഉണ്ടാവണം. ഇത് ഉള്ളില് വെളുത്തുള്ളി ഇട്ട് കണ്ടിട്ട് ടാപ്പ് അടിച്ച് വെച്ചേന്ന്. അപ്പൊ അത് പോത്തിട്ടുണ്ട് കണ്ടാ, നല്ല ഫുൾ പോത്തിട്ടുണ്ട് കണ്ടാ, നല്ല അടിപൊളി പൂപ്പല്. അപ്പോൾ അത് ഏത് പോക്കാത്ത പഴവും പോക്കും. ഓക്കെ.